പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. സ്വാമിജി മീററ്റിൽ നിന്നും യാത്രയായി. തുടർന്നുള്ള യാത്ര തനിയെ മതി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. സന്യാസി സഹോദരന്മാരോട് തൻ്റെ കൂടെ പോരേണ്ടതില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. മീററ്റിൽ നിന്ന് സ്വാമിജി പോയത് രജപുത്താനയിലേക്കാണ്. പരാക്രമികളായ ചരിത്ര പുരുഷന്മാരുടെ നാട്. ആൾവാറിൽ വെച്ച് രാജകുമാരനായ മംഗൾ സിംഗുമായി പരിചയത്തിലായി. രണ്ടുപേരും തമ്മിൽ നടന്ന സംവാദം വളരെ രസകരമായിരുന്നു. വിഗ്രഹാരാധനയിൽ തനിക്ക് വിശ്വാസമില്ലെന്ന് രാജകുമാരൻ ഉറപ്പിച്ചു പറഞ്ഞു. വെറും കല്ലോ മരമോ ലോഹം കൊണ്ട് നിർമ്മിച്ച ഒരു പ്രതിമയെ പൂജിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. സ്വാമിജി അതിനു മറുപടി നൽകിയത് മറ്റൊരു പ്രകാരത്തിലായിരുന്നു. അദ്ദേഹം രാജകുമാരനോട് സ്വന്തം ഒരു ഫോട്ടോ കാട്ടിക്കൊടുക്കുവാൻ പറഞ്ഞു. സ്വാമിജി തൻ്റെ കയ്യിൽ ആ ചിത്രം നീട്ടിപ്പിടിച്ചിട്ട് അരികിൽ നിന്നിരുന്ന ദിവാനോട് ആവശ്യപ്പെട്ടു, താങ്കൾ ഈ ചിത്രത്തിലേക്കൊന്ന് തുപ്പൂ. ദിവാൻ പരിഭ്രമിച്ചു പിന്മാറി. എന്താണ് പറയുന്നത് സ്വാമിജി? ഇത് മഹാരാജാവിൻ്റെ ഛായാചിത്രമല്ലേ? അതിന്മേൽ ഞാൻ തുപ്പുകയോ? ഇത്ര നിന്ദ്യമായ മറ്റൊരു കാര്യമുണ്ടോ? സ്വാമിജി പ്രതീക്ഷിച്ചിരുന്ന പ്രതികരണവും അത് തന്നെയായിരുന്നു. അദ്ദേഹം മഹാരാജാവിന് നേരെ തിരിഞ്ഞു. നോക്കൂ തിരുമനസേ, ഇത് താങ്കളല്ല, താങ്കളുടെ വെറും ഛായാചിത്രമാണ്. എന്നിട്ടും ഇതിൽ താങ്കളുടെ സാന്നിധ്യം ഈ വിനീതദാസൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെയാണ് വിഗ്രഹാരാധനയുടെ കാര്യത്തിലും. ഭക്തന്മാർ പൂജിക്കുന്നത് ഒരു കളിമൺ പ്രതിമയാകാം, പക്ഷേ ഭഗവാന്റെ തെളിവാർന്ന രൂപം അത് ഭക്തന്റെ മനസ്സിൽ വിടർത്തുന്നു. അങ്ങനെ അവന്റെ ശ്രദ്ധ ഈശ്വരോന്മുഖമായി തീരുന്നു. അവൻ ആരാധിക്കുന്നത് യഥാർത്ഥ ഈശ്വരനെയാണ്, കല്ലിനെയോ മരത്തിനെയോ അല്ല. സ്വാമിജിയുടെ ദൃഢമായ ഈ വാക്കുകൾ രാജാവിൻ്റെ മനസ്സിനെ മാറ്റി. മഹാരാജാവിന് തൻ്റെ അബദ്ധം മനസ്സിലായി. തൊഴുകൈയോട് അദ്ദേഹം പറഞ്ഞു, വിഗ്രഹാരാധനയുടെ ശരിയായ അർത്ഥം ഇതുവരെ ഞാൻ വേണ്ട വിധം മനസ്സിലാക്കിയിരുന്നില്ല. ഇന്നങ്ങ് എൻ്റെ കണ്ണുകൾ തുറപ്പിച്ചു. സ്വാമിജി വീണ്ടും പല സ്ഥലങ്ങൾ സന്ദർശിച്ചതിനു ശേഷം മൗണ്ട് അബുവിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ചാണ് ഗേത്രിയിലെ മഹാരാജാവുമായിട്ട് അദ്ദേഹം പരിചയപ്പെട്ടത്. പിന്നീട് മഹാരാജാവിനോടൊപ്പം അദ്ദേഹം ഗേത്രിയിലേക്ക് പോവുകയുണ്ടായി. അദ്ദേഹം അവിടെ വെച്ച് സ്വാമിജിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു.
സ്വാമിജിയിൽ മഹാരാജാവിന് അപാരമായ ഭക്തിയും ബഹുമാനവും ഉണ്ടായിരുന്നു. രണ്ടുപേരും തമ്മിൽ ദീർഘമായി സംസാരിച്ചിരിക്കുക പതിവായിരുന്നു. സ്വാമിജിക്കും അദ്ദേഹത്തോട് അത്യന്തം വാത്സല്യമുണ്ടായിരുന്നു. വളരെയേറെ ഹൃദ്യമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. പിന്നീട് പല പ്രകാരത്തിലും മഹാരാജാവ് സ്വാമിജിയെ സഹായിക്കുകയുണ്ടായി. യാത്രയ്ക്കുള്ള വെമ്പൽ വീണ്ടും സ്വാമിജിയെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ഗേത്രിയിൽ നിന്ന് ബോംബെയിലേക്കാണ് യാത്ര തിരിച്ചത്. ദക്ഷിണേന്ത്യയിലും ആയിടക്ക് സ്വാമിജി സഞ്ചരിക്കുകയുണ്ടായി. മൈസൂർ രാജാവിൻ്റെ ഒപ്പം കുറേയധികം ദിവസങ്ങൾ അദ്ദേഹം ചെലവഴിച്ചു. സ്വാമിജിയുടെ കടുത്ത ആരാധകനായിരുന്നു മൈസൂരിലെ മഹാരാജാവ്. സ്വാമിജിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സാമ്പത്തികമായ സഹായം നൽകുവാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു. മഹാരാജാവ് സ്വാമിജിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് വർഷങ്ങളോളം തന്നെ കൊട്ടാരത്തിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. മൈസൂർ സന്ദർശനം കഴിഞ്ഞ് സ്വാമി വിവേകാനന്ദൻ മഹാരാജാവിനോട് യാത്ര പറഞ്ഞ് നേരെ വന്നത് കേരളത്തിലേക്കാണ്. രാമേശ്വരം വഴി കന്യാകുമാരിയിലേക്ക് പോവുകയായിരുന്നു ഉദ്ദേശം. ഒരുപക്ഷെ ഡോക്ടർ പൽപ്പുവുമായിട്ട് ബാംഗ്ലൂരിൽ വെച്ചുള്ള സന്ദർശനമായിരിക്കാൻ മൈസൂർ രാജാവിൽ നിന്ന് സമ്മാനങ്ങളൊന്നും സ്വീകരിക്കാതെ ഷൊർണൂർക്കുള്ള ഒരു ടിക്കറ്റ് മാത്രം സ്വീകരിച്ച് സ്വാമിജി ഷൊർണൂരിൽ വണ്ടിയിറങ്ങി. ഷൊർണൂരിൽ നിന്നും തൃശൂരിലേക്ക് കാളവണ്ടിയിൽ വരുമ്പോൾ തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടിയാണ് തൃശൂർ പട്ടണത്തിൽ പ്രവേശിച്ചത്. ക്ഷേത്ര പരിസരത്ത് വണ്ടി ഇറങ്ങിയ സ്വാമിജി റോഡരികിൽ ഒരു കെട്ടിടത്തിന്റെ പടിപ്പുരയിൽ ഒരു മാന്യൻ നിൽക്കുന്നത് കണ്ടു. കൊച്ചി രാജ്യത്തിലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന DA Subrahmanya അയ്യരായിരുന്നു അത്. സ്വാമിജിയുടെ ആകാരത്തിലും വ്യക്തിത്വത്തിലും ആകർഷണം തോന്നിയ ശ്രീ അയ്യർ സ്വാമിജിക്ക് കുളിക്കാനും വിശ്രമിക്കുവാനും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പിന്നീട് കഠിനമായ തൊണ്ടവേദന അനുഭവിച്ച സ്വാമിജിയെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചികിത്സയ്ക്ക് വേണ്ട സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുത്തു. തൃശൂരിൽ കുറച്ചുനാൾ തങ്ങിയത് ശേഷം സ്വാമിജി കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയായി. കൊടുങ്ങല്ലൂരിൽ വെച്ച് സ്വാമിജി ജാതി വ്യത്യാസമനുസരിച്ചുള്ള വിവേചനം അനുഭവിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ ജാതി നിർണയിക്കുവാൻ സാധ്യമല്ലാത്തതിനാൽ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടു. സ്വാമിജി അമ്പലത്തിലെ ആൽത്തറയിൽ അഭയം തേടി. ആൽത്തറയിൽ ഇരിക്കുമ്പോൾ ദേവീ ദർശനത്തിന് വന്ന രാജകുമാരന്മാർ സ്വാമിജിയുടെ വ്യക്തിത്വത്തിൽ ആകൃഷ്ടരാകുകയും അദ്ദേഹവുമായി സംഭാഷണത്തിലേർപ്പെടുകയും ചെയ്തു. സംഭാഷണ മധ്യേ സ്വാമിജി എന്തുകൊണ്ടാണ് തനിക്ക് ക്ഷേത്രത്തിനകത്തു പോയി ദേവീ ദർശനം നിഷേധിക്കപ്പെട്ടതെന്ന് ചോദിക്കുകയുണ്ടായി. സ്വാമിജിയുടെ ജാതി നിർണയിക്കുവാൻ സാധിക്കാത്തതിനാണ് അങ്ങനെ സംഭവിച്ചതെന്ന് രാജകുമാരന്മാർ സ്വാമിജിയെ അറിയിച്ചു. മാത്രമല്ല, സ്വാമിജിയുടെ തപശ്ചര്യ, പാണ്ഡിത്യം, വ്യക്തി വൈശിഷ്ടം എന്നിവ കണക്കിലെടുത്ത് സ്വാമിജിക്ക് ദേവീ ദർശനത്തിന് പ്രത്യേക അനുമതി നൽകുവാനും രാജകുമാരന്മാർ തയ്യാറായി. എന്നാൽ സ്വാമിജി നാട്ടാചാരങ്ങളെ മാനിച്ചു. മറ്റുള്ളവർക്ക് ലഭിക്കാത്ത പ്രത്യേക ആനുകൂല്യം നിരസിക്കുകയുണ്ടായി. പിന്നീട് സ്വാമിജി ഇങ്ങനെ പറയുകയുണ്ടായി: മലബാറിൽ സ്ത്രീകളെല്ലാത്തിലും മുന്നിലാണ്. അസാധാരണമായ ശുചിത്വം അവിടെ എവിടെയും കാണാം. വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഏറ്റവും അധികം പ്രോത്സാഹനവും അവിടെയുണ്ട്. ഞാൻ തന്നെ അവിടെ സഞ്ചരിക്കുമ്പോൾ ശുദ്ധമായ സംസ്കൃതം സംസാരിക്കുന്ന പല സ്ത്രീകളെയും കാണുകയുണ്ടായി. അതേസമയം ഭാരതത്തിൽ ഇതര ഭാഗങ്ങളിൽ 100,000 സ്ത്രീകളിൽ ഒരാൾക്ക് പോലും സംസ്കൃതം സംസാരിക്കാനാവില്ല. കൊടുങ്ങല്ലൂരിൽ 3 ദിവസം താമസിച്ചതിനു ശേഷം സ്വാമിജി എറണാകുളത്തേക്ക് യാത്ര തിരിച്ചു. 1892 ഡിസംബർ മാസത്തിൽ എറണാകുളത്ത് വെച്ച് സ്വാമിജി ചട്ടമ്പി സ്വാമികളെ കാണുകയുണ്ടായി. ഈ അപൂർവ സമാഗമത്തെക്കുറിച്ച് ശ്രീ ബോധേശ്വരൻ, നമ്മുടെ കവി സുഗതകുമാരിയുടെ അച്ഛൻ, ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു. രാവിലെ കടൽക്കരയിൽ നടക്കാനിറങ്ങിയ രണ്ട് സുഹൃത്തുക്കൾ അതിതേജസ്വിയായ ഒരു സന്യാസി ബോട്ടിൽ നിന്നും ഇറങ്ങുന്നു കണ്ടു. അവർ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ സന്യാസിയുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം കണ്ട് സുഹൃത്തുക്കൾ ആശ്ചര്യപ്പെട്ടു. പണ്ഡിതനും തേജസ്വിയുമായ ഈ സന്യാസിയെ കാണാനും പരിചയപ്പെടുവാനും ധാരാളം ആളുകൾ വന്നുകൊണ്ടിരുന്നു. ശ്രീ ചട്ടമ്പി സ്വാമികൾ അന്ന് എറണാകുളത്തുണ്ടായിരുന്നു. യുവസന്യാസിയും ചട്ടമ്പി സ്വാമികളും പരിചയപ്പെട്ടു. ചിന്മുദ്രയെക്കുറിച്ചുള്ള യുവസന്യാസിയുടെ സംശയത്തിന് ചട്ടമ്പി സ്വാമികൾ വിശദീകരണം കൊടുത്തു. സ്വാമിജിയുടെ ശബ്ദമാധുര്യത്തിൽ വളരെയധികം ആകർഷണയായ ചട്ടമ്പി സ്വാമികൾ സ്വാമിജിയുടെ കണ്ണുകളെ പ്രശംസിക്കുകയുണ്ടായി. ചട്ടമ്പി സ്വാമികളുടെ വിലാസം സ്വന്തം ഡയറിയിൽ എഴുതി വെച്ച് സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെയാണ് പറഞ്ഞത്: മലബാറിൽ ഒരു യഥാർത്ഥ മനുഷ്യനെ ഞാൻ കണ്ടു. ചട്ടമ്പി സ്വാമികൾ ഇങ്ങനെ പറഞ്ഞു: സ്വാമി വിവേകാനന്ദനും ഞാനും തമ്മിലുള്ള വ്യത്യാസം ഗരുഡനും കൊതുകും പോലെയാണ് എന്ന്. പരസ്പരം സ്നേഹിച്ചും അംഗീകരിച്ചും കൊണ്ട് മുന്നോട്ടു പോകുന്ന നമ്മുടെ ആചാര്യന്മാർ. വിവേകാനന്ദ സ്വാമികളുടെ ജാതി ഏതെന്ന സംശയമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചില്ല. ഒരു ഇരുണ്ട യുഗത്തിലൂടെ, കാലഘട്ടത്തിലൂടെ നമ്മുടെ നാട് കടന്നുപോയി. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ എന്ന അവസ്ഥയിലേക്ക് പവിത്രമായ നമ്മുടെ ഹിന്ദുധർമ്മം കടന്നുപോയപ്പോഴാണ് പല പല അപകടങ്ങളും നമ്മുടെ ധർമ്മത്തിലുണ്ടാകുന്നത്. അവിടെയാണ് വിവേകാനന്ദ സ്വാമികളുടെ ഇടപെടലുകൾ നടക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.